നമസ്കാരം. ഓരോ ജനതയ്ക്കും അവർക്ക് അർഹതപ്പെട്ട ഭരണകൂടത്തെ ലഭിക്കും എന്ന ഒരു പഴയ ചൊല്ലുണ്ട്. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഇന്ന് അവതരിപ്പിക്കുവാൻ തുറമുഖവുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ടാണ് റിസർച്ചൊക്കെ നടത്തി വെച്ചിരുന്നത്. ആ സമയത്താണ് ഒരു പത്രം, വളരെ പഴയതല്ല, ഒരു രണ്ടോ മൂന്നോ ദിവസം മുമ്പുള്ള ഒരു പത്രം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒരു സ്പെഷ്യൽ സപ്ലിമെന്റാണ്. കോർപ്പറേഷനിൽ, തലസ്ഥാനത്തെ കോർപ്പറേഷനിൽ ജയിച്ച സ്ഥാനാർത്ഥികളല്ലല്ലോ, ഇപ്പോൾ അവർ വാർഡ് മെമ്പേഴ്സായി. ഓരോരുത്തരും എന്താണ് അടിയന്തരമായി ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്താണ് എന്നുള്ള ഒരു പ്രതികരണമടക്കം 100 പേരുടെ. അപ്പോൾ ഒരെണ്ണം വായിച്ചു നോക്കിയപ്പോൾ എല്ലാവരും എന്ത് പറയുന്നു എന്നറിയാൻ ഒരു ആഗ്രഹമായി. അപ്പോഴാണ് എനിക്ക് തോന്നിയത്, ഞാൻ ആദ്യം തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഓരോ സമൂഹത്തിനും ഓരോ ജനതയ്ക്കും അവർക്ക് അർഹതപ്പെട്ട ഭരണകൂടത്തെ ലഭിക്കും. കോർപ്പറേഷൻ എന്ന് പറയുന്ന 5 വർഷം നമ്മുടെയൊക്കെ ദൈനംദിന ജീവിതത്തിൽ നേരിട്ടിടപഴകുന്ന സ്ഥാപനമാണ്. മെമ്പർമാരാണ്. അവരുടെ സ്വപ്നങ്ങൾ, അവരുടെ പ്രധാന അജണ്ടകൾ വായിച്ചപ്പോൾ ഈ സമൂഹം നമ്മളിങ്ങനെ കിടക്കുന്നതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. മുഖ്യമന്ത്രിയെയോ മന്ത്രിസഭയെയോ MP-മാരെയോ MLA-മാരെയോ ആരെയും കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നമ്മുടെ കോർപ്പറേഷൻ മെമ്പർമാർ എല്ലാവരുടെയും അടിയന്തരമായ ആവശ്യം തകർന്നു കിടക്കുന്ന റോഡുകളാണ്, പിന്നെ കുടിവെള്ളമാണ്, പിന്നെ ഓടകൾ, കത്താത്ത തെരുവ് വിളക്കുകൾ, തെരുവ് നായകൾ, പിന്നെ അംഗൻവാടി തുടങ്ങി സ്ഥിരം പല്ലവി. അപ്പൊ ഈ തകർന്നു കിടക്കുന്ന റോഡുകളെന്ന് പറയുമ്പോൾ ആരാണ് തകർത്തത്? ഇതിൽ ബഹുഭൂരിപക്ഷം ആളുകളും കഴിഞ്ഞ കോർപ്പറേഷനിലോ അല്ലെങ്കിൽ അതിനു മുമ്പോ ഒക്കെ ഇരുന്ന തലമുറകളായി കുടുംബപരമായി തന്നെ സ്ഥിരമായി വരികയും ജയിക്കുകയും ഭരിക്കുകയും ചെയ്ത ആളുകളാണ്. ഈ പത്രത്തിൽ 100 പേര് കൊടുത്തിരിക്കുന്നതിനകത്ത് രാഷ്ട്രീയ പാർട്ടി ഏതാണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ചിലരെയൊക്കെ എനിക്കറിയാമെങ്കിലും എല്ലാവരുടെയും രാഷ്ട്രീയം എനിക്കറിയില്ല. ഞാൻ ആദ്യം തുടക്കം തൊട്ട് വായിച്ചു പോയപ്പോൾ ശബരിനാഥ് ഒരു MLA ആയിരുന്നയാളാണ്. അദ്ദേഹത്തിന്റെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള പ്രവർത്തനം, ആദ്യ ലക്ഷ്യം കവടിയാർ പെരുമ എന്ന പേരിൽ വികസനം നടപ്പാക്കുന്ന പദ്ധതി, പൊതു ഇടങ്ങൾ സജീവമാക്കുന്ന പദ്ധതി. കേരളത്തിലെ അടിയന്തരമായ വിഷയമാണിത്. ഒരു മുൻ MLA എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ ഫസ്റ്റ് അജണ്ട തന്റെ വാർഡിന്റെ പെരുമ കാണിക്കലാണ്.
ഇനി ബാക്കിയുള്ളവരുടെ കാര്യം പറയണം. മെമ്പർമാരുടെ ഈ സ്വപ്നങ്ങൾ വായിച്ചപ്പോൾ അടിയന്തരമായി എനിക്ക് തോന്നിയ നമ്മുടെ പോർട്ടിരിക്കുന്ന പ്രദേശത്തെ മെമ്പർ എന്ത് പറയുന്നു. അപ്പൊ അതിന് പേര് തന്നെ ഇപ്പൊ പോർട്ട് വാർഡെന്നാണ്. പോർട്ട് വാർഡിൽ ജെ പനിയടിമ കഴിഞ്ഞ വർഷവും അദ്ദേഹം മെമ്പറായിരുന്നു. എന്താണ് അദ്ദേഹത്തിന്റെ സ്വപ്നമാണെന്ന് അറിയണ്ടോ? സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമാക്കി വാർഡ് സ്മാർട്ടാക്കും. ഇവിടെ സ്മാർട്ട് അല്ലാത്തത് കൊണ്ട് ജനങ്ങളിങ്ങനെ ആകെ അവശരായിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കർമ്മ പദ്ധതി വാർഡ് സ്മാർട്ടാക്കുക എന്നുള്ളതാണ്. ഇനി ഒരു തവണ ഇവിടെ ഡെപ്യൂട്ടി മേയറായിരുന്ന ഒരു മഹിളയുണ്ട്. വനിതാ സൗഹൃദ ഇടനാഴി പുനഃസ്ഥാപിക്കും. ഇവിടുത്തെ ജനങ്ങളുടെ അടിയന്തരമായ വിഷയങ്ങളാണ്. വനിതാ സൗഹൃദ ഇടനാഴി പുനഃസ്ഥാപിക്കും. ജൈവ അജൈവ മാലിന്യം തരംതിരിച്ച് സംസ്കരിക്കാൻ സംവിധാനം. വേറൊരു വാർഡിലെ മെമ്പറാണ്. അപ്പൊ ഇത്രയും നാൾ എന്തായിരുന്നു ഇവർ ചെയ്തുകൊണ്ടിരുന്നത്? ഇവരെല്ലാം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇരുന്ന ആളുകളാണ്, കഴിഞ്ഞ 5 വർഷമൊക്കെ ഇരുന്നവരാണ്. She gym നിർമ്മാണം വേറൊരാളുടെ വാഗ്ദാനമാണ്. She gym എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് ഒരു ജിം നിർമ്മിച്ചു കൊടുക്കും. പലരും പറയുന്നുണ്ട്, മുൻ മേയറടക്കം പറയുന്നതാണ്, ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കും. ഇത്രയും നാൾ വൃത്തിയാക്കിയില്ലേ നിങ്ങൾ? ഇതൊരു സ്ഥിരം കലാപരിപാടിയാണ്. എല്ലാ വർഷവും എല്ലാ 5 വർഷവും ആവർത്തിച്ചുകൊണ്ട് കോൺട്രാക്റ്റുകൾ പുതുക്കി പുതുക്കി കൊടുത്തുകൊണ്ട് ബിനാമികൾക്ക് വേണ്ടി ഭരിക്കുന്ന സംവിധാനമാണ്. ഞാനിത് രാഷ്ട്രീയ പാർട്ടികൾ ഏതാണെന്ന് പറയുന്നില്ല, കാരണം അങ്ങനെ പത്രത്തിൽ കൊടുത്തിട്ടില്ല. കുറെ പേരെ അറിയാം, ബഹുഭൂരിപക്ഷത്തിന്റെയും രാഷ്ട്രീയം എന്താണെന്ന് അറിയില്ല. 30 വർഷമായി തകർന്നു കിടക്കുന്ന റോഡ്, ഒരാൾ പറയുകയാണ് 30 വർഷമായിട്ട് അദ്ദേഹത്തിന്റെ വാർഡിൽ റോഡ് തകർന്നു കിടക്കുകയാണ്. ആ റോഡ് നന്നാക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. വേറൊരു വാർഡ് മെമ്പറിന്റെ അടിയന്തരമായ ആവശ്യം ഒരു ബസ് സർവീസ് പുനഃസ്ഥാപിക്കും. ഇത് വായിച്ചു നോക്കിയപ്പോ ഇത് നമ്മുടെ സമൂഹം ഇങ്ങനെ കിടക്കുന്നതിനകത്ത് യാതൊരു തകരാറും ഞാൻ കാണുന്നില്ല. ഇപ്പോൾ നമ്മളിങ്ങനെ വിലപിച്ച് വലിയ വലിയ സ്വപ്നങ്ങളുമായിട്ട് ഒരു വശത്തുകൂടെ പോകുമ്പോൾ എല്ലാ കാലത്തും ഇങ്ങനെയായിരിക്കും. കുറെ പേർ ഇങ്ങനെ അവരുടെ ജീവിതം ഇതുപോലെ പാഴാക്കി കടന്നുപോയിട്ടുണ്ടാവും. വേറെ ചിലർ അവരുടെ അജണ്ടകൾ 30 വർഷമായി നടപ്പാക്കുന്ന റോഡും ബസ്സും കലാപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകും. ആകെ ഒരു ആശ്വാസം തോന്നിയത് ആർ വീണാകുമാരി. ആർ വീണാകുമാരി ഏത് രാഷ്ട്രീയമെന്നറിയില്ല. ആദ്യ ലക്ഷ്യം തൊഴിലില്ലാത്ത സ്ത്രീകൾക്ക് തൊഴിൽ നൽകുന്ന പദ്ധതി നടപ്പാക്കണം. എനിക്ക് 100 പേരെ വായിച്ചിട്ട് അല്പമെങ്കിലും ബഹുമാനം തോന്നിയത് ആർ വീണാകുമാരിയാണ്. എത്രത്തോളം നടപ്പാക്കാൻ പറ്റുമെന്ന് അറിയില്ല, എന്നാൽ പോലും അവർക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. അവരുടെ ഫസ്റ്റ് പ്രയോറിറ്റി, ആദ്യ ലക്ഷ്യം തൊഴിലില്ലാത്ത സ്ത്രീകൾക്ക് തൊഴിൽ നൽകുന്ന പദ്ധതി നടപ്പാക്കണം. വേറൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണെന്ന് തോന്നുന്നു, എസ് സുധീഷ് കുമാർ. അദ്ദേഹത്തിന് രാഷ്ട്രീയം ഉണ്ടായിരുന്നു. സമഗ്രമായൊരു മാസ്റ്റർ പ്ലാൻ വാർഡിൽ തയ്യാറാക്കണം. അറ്റ്ലീസ്റ്റ് അങ്ങനെ പറയുന്നതിനകത്ത് കുറച്ചുകൂടെ യുക്തിയുണ്ട്. ഞാനിതുവരെയും വിഷയങ്ങൾ പഠിച്ചിട്ടില്ല. കുറച്ച് സമയത്തിനുള്ളിൽ ഞാൻ ഈ വാർഡിലെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് ഒരു രേഖ തയ്യാറാക്കും എന്ന് പറഞ്ഞാൽ അതിനകത്ത് കുറച്ചുകൂടെ ഒരു യുക്തിയുണ്ട്. അല്ലാതെ ജൈവ അജൈവ, അംഗൻവാടി, റോഡ്, തോട്, ലൈറ്റ് കത്തിക്കൽ, തെരുവ് നായ, ഇതൊരു കാലത്തും ഈ പ്രശ്നങ്ങൾക്ക് അവസാനം ഉണ്ടാവുകയില്ല. ഈ ശൈലിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തകരും ഭരണ സംവിധാനവുമാണെങ്കിൽ ഒരു കാലത്തും ഈ നാട്ടിൽ ഒരു മാറ്റവും ഉണ്ടാകില്ല. അപ്പോഴും നമ്മുടെ യജ്ഞവുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഇന്നലത്തെ മെറീന റിപ്പോർട്ട് കണ്ടിട്ട് Shri Varghese John, I have been to the Singapore and Dubai marinas. ദുബായിലെയും സിംഗപ്പൂരിലെയും മറീനകളിൽ ഞാൻ പോയിട്ടുണ്ട്. The potential for employment opportunities are immense. അദ്ദേഹം ഉപയോഗിച്ച വാക്കെന്താണെന്ന് മനസ്സിലായല്ലോ. The potential for employment opportunities are immense. കണക്കാക്കാൻ പറ്റാത്ത തരത്തിലുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്നതാണ് marinas. Both on the water front and on the hospitality front. ഇത് വന്ന് മറീനാസ് യോട്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്, യാച്ചല്ല, യോട്ട്. ഇതെല്ലാം വന്ന് അടുക്കുന്ന വാട്ടർ ഫ്രണ്ട്, അതെല്ലാം പിടിച്ച് കെട്ടാനും അവർക്ക് റീഫ്യൂവലിങ്ങിനും ഷാൻലിങ് ഫുഡും മറ്റത് കൊടുക്കാനും ഒക്കെ ഒരു വലിയ തൊഴിലവസര സാധ്യതയുണ്ട്. ഇവർക്ക് ഹോസ്പിറ്റാലിറ്റി, പുറത്ത് ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലും അതുപോലുള്ള ടാക്സി, ഓട്ടോറിക്ഷ തുടങ്ങിയ കലാപരിപാടികളെല്ലാം ഒരു വലിയ ഇമ്മൻസ്, ആ ഇമ്മൻസ് എന്ന് പറയുന്ന വാക്കിനകത്ത് എല്ലാം ഉണ്ട്. ഇങ്ങനെയുള്ള സാധ്യതകൾ നമ്മുടെ നാട്ടിലുള്ളപ്പോഴാണ് പോർട്ട് വാർഡ് മെമ്പർ ഉൾപ്പെടെ നമ്മളെല്ലാം സ്മാർട്ടാക്കി കുഴിയിൽ കൊണ്ടുവയ്ക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.